ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് വളരെ ടേസ്റ്റിയായൊരു മെഴുക്കുപുരട്ടിയുടെ റെസിപ്പി നോക്കിയാലോ. Urulankizhangu കൊണ്ടാണ് ഞാൻ ഈ mezhukkupuratti ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോകാം. ആദ്യമായി ഒരു പാന് അടുപ്പത്ത് വെച്ച് ചൂടായി വരുമ്പോൾ അതിലോട്ട് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കണേ. എണ്ണ ചൂടായി വരുമ്പോൾ അതിലോട്ടൊരു അര ടീസ്പൂൺ ചെറിയ ജീരകം ഇട്ട് പൊട്ടിച്ചു കൊടുക്കാം. ഇതൊന്ന് പൊട്ടിക്കഴിഞ്ഞ ശേഷം ഒരു നാലഞ്ച് വറ്റൽ മുളക് ഒന്ന് ക്രഷ് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഉടനെ തന്നെ ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളി ചതച്ചതും ചേർക്കാം. ചെറിയുള്ളി ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരു കഷ്ണം സവാള ചതച്ചതും എടുക്കാവുന്നതാണ്. പക്ഷേ ചെറിയുള്ളി ചേർക്കുമ്പോഴാണ് ടേസ്റ്റ് കൂടുതൽ. ഇനി ഇത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചില്ലി ഫ്ലേക്സ് ചേർത്ത ഉടനെ തന്നെ ചെറിയുള്ളി ചേർത്തില്ലെങ്കിൽ ചില്ലി ഫ്ലേക്സ് പെട്ടെന്ന് കരിഞ്ഞു പോവാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് ചെറിയുള്ളി പെട്ടെന്ന് ചേർക്കാൻ പറഞ്ഞത്. ഇത് ഏകദേശം ഒന്ന് വാടിക്കഴിയുമ്പോൾ ഒരു ഏഴെട്ട് ചെറിയ അല്ലി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മൂത്ത് കിട്ടട്ടെ. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരിൽ ചാനൽ ആദ്യമായാണ് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. കൂടാതെ ബെൽ ബട്ടൺ എനേബിൾ ചെയ്ത് അതിലെ ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി ഇതെല്ലാം കൂടി നന്നായി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് അരിഞ്ഞു വെച്ച പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കനം കുറച്ച് നീളത്തിലാണ് പൊട്ടറ്റോ അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇങ്ങനെ കട്ട് ചെയ്തെടുത്താൽ കുട്ടികൾക്കൊക്കെ ഇത് കഴിക്കാൻ നല്ല ഇഷ്ടമായിരിക്കും. ഇനി ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായി വെന്ത് വരണം. ഈ റെസിപ്പി ഉണ്ടാക്കാൻ നോൺ സ്റ്റിക്ക് പാത്രം ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. നമ്മൾ വെള്ളമൊന്നും ചേർക്കാത്തതുകൊണ്ട് അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. നോൺ സ്റ്റിക്ക് പാത്രമാണെങ്കിൽ പിന്നെ ആ കാര്യം നോക്കേണ്ടതില്ല. ഇനി ഇതിലോട്ട് പാകത്തിന് ഉപ്പും ചേർത്ത് അടച്ചു വെച്ച് വേവിച്ചു കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂണിനടുത്ത് ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. പൊട്ടറ്റോയിൽ ഉപ്പ് ചേർക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് ചേർത്താൽ മതി. ഇതിൽ പെട്ടെന്ന് ഉപ്പ് കൂടിപ്പോവാൻ ചാൻസ് ഉണ്ട്. അതല്ലെങ്കിൽ ആദ്യം കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുത്ത ശേഷം വീണ്ടും ചെക്ക് ചെയ്ത് നോക്കി ആവശ്യമെങ്കിൽ ചേർക്കാം. ഇനി ഇത് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. Potato mezhukkupuratti ഇങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ചോറിന് പിന്നെ വേറെ കറിയുടെ ഒന്നും ആവശ്യമില്ല. നല്ല ടേസ്റ്റാണിത്. അതുപോലെ തന്നെ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണിത്. കുട്ടികൾക്കൊക്കെ ലഞ്ച് ബോക്സിലും വലിയവർക്ക് ഓഫീസിലോട്ടൊക്കെ കൊടുത്തുവിടാൻ നല്ലൊരു റെസിപ്പിയാണിത്. Urulankizhangu ഇടയ്ക്കൊക്കെ ഇതുപോലെ അടപ്പ് തുറന്ന് ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടിയിൽ പിടിക്കാൻ ചാൻസ് ഉണ്ട്. ഇനി ഇത് വീണ്ടും അടച്ചു വെച്ച് വേവിക്കാം. നമ്മുടെ പൊട്ടറ്റോ എല്ലാം ആവശ്യത്തിന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിൽ വെള്ളത്തിൻ്റെ ആവശ്യം അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തുറന്ന് വെച്ച് നന്നായി ഒന്ന് വറ്റിച്ചെടുക്കാം. ഈ സമയത്ത് ഉപ്പെല്ലാം ചെക്ക് ചെയ്ത് ആവശ്യമെങ്കിൽ വീണ്ടും ചേർക്കാവുന്നതാണ്. ഇതിൻ്റെ കൂടെ ഒരു ഒന്ന് രണ്ട് അല്ലി കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിനി നമുക്ക് നന്നായി മിക്സ് ചെയ്ത ശേഷം ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം.
അങ്ങനെ നമ്മുടെ ടേസ്റ്റി Potato mezhukkupuratti റെഡിയായി കിട്ടിയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു സേവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. എല്ലാവരും വീട്ടിൽ ഇതുപോലെ Potato mezhukkupuratti തയ്യാറാക്കി നോക്കണേ. ശേഷം ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. നേരത്തെ പറഞ്ഞ പോലെ കുട്ടികൾക്കും മുതിർന്നവർക്കെല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന റെസിപ്പിയാണിത്. ഒരിക്കൽ കൂടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയറും ചെയ്ത് കൊടുക്കണേ. വീണ്ടും ഒരു അടിപൊളി റെസിപ്പിയുമായി കാണാം. Thank.